തിരുവാതിര നക്ഷത്രം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു 12 മാസക്കാലത്തെ ഒരു വർഷക്കാലത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണം കൂടിയിരിക്കുന്ന ഒരു വർഷം തന്നെയാണ്. എങ്കിലും എപ്പോഴും ഇവരുടെ മനസ്സ് അസ്വസ്ഥമായി കൊണ്ടിരിക്കുന്നതാണ്. പല കാരണങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെങ്കിലും മനസ്സ് എപ്പോഴും ഒരു സ്ട്രെസ് കൊണ്ട് അസ്വസ്ഥമാകുന്നതായിട്ട് കാണുന്നുണ്ട്. മേലധികാരികൾ, ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് മേലധികാരികളെ വല്ലാതെ തലവേദന ഉണ്ടാക്കുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഇത് പണി തീരാതെ കിടന്നിരുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ പണിയൊക്കെ പൂർത്തീകരിച്ച് അതിൽ നിങ്ങൾക്ക് താമസം തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ആവിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നതാണ്. ചെയ്യുന്ന ജോലിയിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ കുറച്ച് നാൾ വിട്ടു നിൽക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ലീവ് എടുത്ത് മാറി നിൽക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ബാങ്ക് ലോണുകളോ അത് ഈ മുദ്രാ ലോണുകളൊക്കെ പോലെയുള്ള ലോണുകളൊക്കെ നിങ്ങൾക്ക് സർക്കാർ സഹായങ്ങളൊക്കെ സാധ്യമാകുന്നതാണ്. പണം കടം കൊടുക്കുക, കടം വാങ്ങിക്കുക, ജാമ്യം നിൽക്കുക, ചിട്ടി ചേരുക, ഇതിൽ നിന്നൊക്കെ ഒഴിവാകുന്നത് നന്നായിരിക്കും. ഇതൊന്നും നമുക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നത് നന്നായിരിക്കും. വാദസംബന്ധമായിട്ട് ആർത്രൈറ്റീസുമായിട്ട് ബന്ധപ്പെട്ട രോഗത്തിന് ചികിത്സയിലിരിക്കുന്നവരോ അതിന് ആയുർവേദ ചികിത്സകൾ ചെയ്യുന്നവരൊക്കെ കൂടുതലൊന്ന് ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ രോഗങ്ങൾ കൂടുതൽ മൂർച്ഛിക്കാനൊക്കെ സാധ്യതകളുണ്ട്. വസ്തുക്കൾ പണയപ്പെടുത്തി ബിസിനസ് ആരംഭിക്കുകയും ആ ബിസിനസ് ഒരു പകുതി നിങ്ങൾക്ക് നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യുന്നത് കൊണ്ട് വസ്തുക്കളൊക്കെ പണയപ്പെടുത്തി ബിസിനസ് ആരംഭിക്കുമ്പോൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. സ്ഥലം മാറ്റം ആഗ്രഹിച്ച ഉദ്യോഗസ്ഥർക്ക് അത് സാധ്യമാകുന്നതാണ്. കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് കച്ചവടവും ചെറുകിട കച്ചവടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് ദൂരയാത്രകളൊക്കെ ധാരാളം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ചെറുകിട കച്ചവടക്കാർക്ക് അത് വിപുലീകരിക്കാനായിട്ട് ബാങ്കുകളെ സമീപിക്കുകയും ബാങ്ക് ലോണുകളൊക്കെ ലഭിക്കുന്നതുമാണ്. ക്ഷീരകർഷകർക്ക് അവരുടെ മൃഗങ്ങൾക്ക് അപായം വന്നു ചേരാൻ, അതായത് പാലൊക്കെ വിൽക്കുന്ന ക്ഷീരകർഷകർക്ക് അവരുടെ മൃഗങ്ങൾക്ക് അപായം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് അവർക്ക് കൂടുതൽ മനോദുഃഖത്തിന് ഇടയാക്കുന്നതാണ്. പല വാർത്തകളും ശ്രവിക്കുന്നത് മൂലം കുടുംബത്തിലെ അംഗങ്ങൾക്ക് മനോദുഃഖമുണ്ടാക്കുന്ന വാർത്തകളൊക്കെ ശ്രവിക്കേണ്ടതായിട്ട് വരാം. ഓഹരിയിൽ പണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ഓഹരിയിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് നഷ്ടം വന്നേക്കാം. ജോലിയിൽ നിന്ന് മാറി നിൽക്കുന്നത് മൂലം വരുമാനം കുറയുന്നതും ശമ്പളം ഇല്ലാതെയാകുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് വർഷമധ്യത്തോടുകൂടി അനുഭവിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. അന്യദേശവാസം വന്നു ചേരുന്നു. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമെങ്കിലും തിരിച്ചടവിൻ്റെ കാലാവധിയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന് പല തടസ്സങ്ങളും സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതാണ്. തൊഴിൽശാലകളിൽ ധാരാളം തൊഴിൽ തർക്കങ്ങളും ശമ്പള വർധനവിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളും സമരം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. സ്വന്തം തൊഴിൽശാലകളുള്ളവർ അതൊക്കെ അഭിമുഖീകരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ 1200-ാം ആണ്ട്. വ്യവഹാരം, കേസ്, കോടതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില ഇടപാടുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. പൊതുവിൽ നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണാധിക്യം കൂടിയിരിക്കുന്നുണ്ട് എങ്കിലും ദോഷാധിക്യം ഉള്ളതിനാൽ ആ ദോഷാധിക്യം കുറഞ്ഞിരിക്കാനായിട്ട് ദോഷശാന്തിക്കായിട്ട് നിങ്ങൾ തിങ്കളാഴ്ച ദിവസം മഹാദേവ ക്ഷേത്രത്തിൽ ക്ഷീരധാരയോ ജലധാരയോ നടത്തുന്നതും പക്കപ്പിറന്നാളുകൾ ജന്മനക്ഷത്ര ദിവസങ്ങളിൽ നവഗ്രഹ പൂജ ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം അതുപോലെ തന്നെ ദേവി മഹാത്മ്യമൊക്കെ കുടുംബത്തിലെ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പാരായണം ചെയ്യുന്നതുമൊക്കെ നിങ്ങളുടെ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് സഹായകമായേക്കാം.